ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ രണ്ട് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളാണ് റിലീസ് ചെയ്തത്. രണ്ട് സിനിമകളുടെയും റിവ്യൂ നമ്മൾ പറഞ്ഞതാണ്. ഒന്ന് lokesh kanakaraj നമ്മുടെ സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ കൂലി, മറ്റൊന്ന് ജൂനിയർ NTR Hrithik റോഷന്റെ war 2. കൂലിയുടെ കളക്ഷൻ എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ചിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളോടൊന്ന് പറഞ്ഞു പോകേണ്ടതുണ്ട്. കാരണം ഞാൻ ഇന്നലെ ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ താഴെ വന്നിട്ടുള്ള ചില കമൻറ്റുകൾ ശരിക്കും പറഞ്ഞാൽ ഇത് ആരാണ് ഈ കമന്റ് അയക്കുന്നതെന്നുള്ള നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം ഞാൻ സിനിമ കണ്ടിട്ട് എൻ്റെ വ്യൂ പോയിന്റിൽ എന്താണ് എനിക്ക് കിട്ടുന്ന ഒരു ഫീൽ, അതാണ് ഞാൻ പ്രേക്ഷകരോട് പറയുന്നത്. കേൾക്കേണ്ടവർക്ക് കേൾക്കാം, കേൾക്കണ്ടാത്തവർക്ക് കേൾക്കാതെ സൈഡിൽ കൂടെ പോവുകയും ചെയ്യാം. എന്തായാലും കൂലി എന്ന സിനിമ ഒരു lokesh kanakaraj ചിത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്കൊരു ലോകേഷ് ചിത്രത്തിന്റെ ഒരു ഫീൽ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ചിത്രം വലിയ മോശമല്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ ചെയ്തിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഇതിൻ്റെ ഒരു സ്റ്റോറിക്ക് ചെറിയ വീക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഓരോ ആർട്ടിസ്റ്റുകളും, അതിപ്പം മറ്റ് ലാംഗ്വേജിൽ നിന്നുള്ള പ്രഗത്ഭരാട്ട നടന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു കൊടുക്കുന്ന സ്പേസ്, ആ എൻട്രി കൊടുത്തിട്ടുള്ള സ്പേസ് ഒക്കെ കിട്ടുമായിരുന്നു. സിനിമയിലെ പല സീനുകളും നമുക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ലോകേഷിൻ്റെ ആ ഒരു മേക്കിംഗ്. ഇതൊരു രജനി പടം അല്ലെങ്കിൽ രജനിയുടെ സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സിനിമ അവർക്ക് ഇഷ്ടപ്പെടും. കാരണം രജനിക്ക് എന്താണോ ഇതിനകത്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് അത് കൃത്യമായിട്ട് ലോകേഷ് കൊടുത്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. പിന്നെ അവസാനത്തെ ആ ക്യാമിയോ റോളിൽ അമീർ ഖാൻ്റെ ആ ഒരു എൻട്രി അതും കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് ക്യാരക്ടർ എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട സൗബിൻ്റെ ഒരു പെർഫോമൻസ്, കിടു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പോരാ, സൗബിൻ പൊളിച്ചടിക്കിയിട്ടുണ്ട്. പിന്നെ നാഗാർജുൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ സിനിമയിൽ നാഗാർജുൻ തന്നിട്ടുള്ള ആ ഒരു നെഗറ്റീവ് ക്യാരക്ടർ എന്ത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണെന്നറിയാം നാഗാർജുൻ്റെ, അത് കിടുവായിട്ട് നാഗാർജുൻ ചെയ്തിട്ടുണ്ട്. പിന്നെ sruthi hassan കുറേ നാൾക്ക് ശേഷമാണ്, സാധാരണ സിനിമകളിലൊക്കെ വെറുപ്പിക്കാറാണുള്ളത്, പക്ഷെ ഇതിനകത്ത് sruthi hassan നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ രജനീകാന്തിൻ്റെ കാര്യം പറയണ്ടല്ലോ, പുള്ളിയുടെ ആ ഒരു സ്റ്റൈലും പുള്ളിയുടെ ആ ഒരു ഡയലോഗ് ഡെലിവറിയും പിന്നെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഗംഭീരമായിരുന്നു. മൊത്തത്തിൽ എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ റിവ്യൂ പറഞ്ഞത്. എന്തായാലും ഇതിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ നമുക്കൊന്ന് നോക്കാം. വേൾഡ് വൈഡ് ഈ സിനിമ നേടിയിരിക്കുന്നത് 140 കോടി രൂപയാണ്. അത് ചെറിയൊരു കളക്ഷൻ കാരണം ബുക്കിങ്ങിൽ തന്നെ ഏതാണ്ട് 100 കോടിക്കടുത്താണ് സിനിമയുടെ കളക്ഷൻ വാരിയിരിക്കുന്നത്. ഇനി നമുക്ക് ഹിന്ദിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 കോടി രൂപയാണ് ഇത് കളക്ട് ചെയ്തിരിക്കുന്നത്. ഓവർസീസ് 75 കോടിയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ മൊത്തത്തിൽ നിന്നുള്ള ഗ്രോസ് നേടിയിരിക്കുന്നത് 70 കോടി രൂപയാണ്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 28 കോടി രൂപയാണ് സിനിമ നേടിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് സിനിമ നേടിയിരിക്കുന്നത് 10 കോടി രൂപയാണ്. വലിയൊരു നേട്ടം തന്നെയാണ്. ബോക്സ് ഓഫീസിൽ ടോപ്പ് 1-ഉം 2-ഉം 3-ലും ഇപ്പോഴും നിൽക്കുന്നത് പുഷ്പയും അതുപോലെ തന്നെ ബാഹുബലി RR ആണ് ടോപ്പ് 1-ൽ. കാരണം 150 കോടിയായിരുന്നു പുഷ്പയുടെ ടോട്ടൽ കളക്ഷൻ, ഒരു ദിവസത്തെ കളക്ഷൻ്റെ കാര്യമാണ് പറയുന്നത്. മറ്റൊരു സിനിമയായിരുന്നു വാർ. ജൂനിയർ NTRും അതുപോലെ തന്നെ ഹൃതിക് റോഷനുമാണ് സിനിമ ചെയ്തിരിക്കുന്നത്. പിന്നെ ഹേമമാലിനിയുടെ മകളാണ് നായികയായിട്ട് വന്നിരിക്കുന്നത്. സിനിമ സത്യം പറയാം, വാർ 1 എന്ന ആ സിനിമ കണ്ടിട്ടാണ് സെക്കൻഡ് കാണാനായിട്ട് ഒരു ആകാംക്ഷ തോന്നിയത്. അതുകൊണ്ടാണ് കൂലി കണ്ടിട്ട് ഈ സിനിമ കാണാനായിട്ട് പോയത്. ശരിക്കും പറഞ്ഞാൽ ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് വെറുപ്പിച്ചിട്ടുള്ളൊരു സിനിമ എന്ന് ഞാൻ ഇന്നലെയും പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. കാരണം അത്രത്തോളം അരോചകമായിട്ടാണ് ഇതിൻ്റെ ഒരു ആക്ഷൻ രംഗങ്ങൾ നമുക്ക് തോന്നി. കാരണം ഹൃതിക് റോഷൻ ആണെങ്കിലും ജൂനിയർ NTR ആണെങ്കിലും ആക്ഷനിൽ ഒട്ടും പുറകോട്ടല്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സിനിമയ്ക്കകത്ത് ഈ ജൂനിയർ NTRനെ കാണിക്കുന്ന, അതായത് പുള്ളിയുടെ ഇൻട്രോ കാണിക്കുന്ന സമയം തൊട്ട് ഏറിലാണ് പുള്ളി. ഏറിൽ കിടന്നുള്ള ഫൈറ്റാണ് ഇതിനകത്ത് മുഴുവൻ. ഹെലികോപ്റ്റർ അതുപോലെ തന്നെ ഫ്ലൈറ്റിനകത്തൊക്കെ കിടന്നുകൊണ്ട് ചുമ്മാ ഫ്ലൈറ്റിന്റെ വാതിലൊക്കെ തുറന്നിട്ടിട്ട് എന്തൊക്കെയാണോ ഇതിനകത്ത് കാണിച്ചു കൂട്ടിയത് നമുക്കത് കണ്ടോണ്ടിരിക്കുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ. അതാണ് ഞാൻ ഇന്നലെ എൻ്റെ വാറിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ പറഞ്ഞത്. എന്താണെങ്കിലും ഈ രണ്ട് സിനിമകൾ വെച്ച് നോക്കുകയാണെങ്കിൽ തമ്മിൽ പേദൻ തൊമ്മൻ എന്ന് പറഞ്ഞതുപോലെ അത്യാവശ്യം നമുക്ക് പ്രേക്ഷകർക്ക് ഇരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയാണ് കൂലി. കാരണം വലിയ വയലൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതിനകത്തില്ല. ഇതിനകത്ത് എ സർട്ടിഫിക്കറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട കാര്യമൊന്നും കൂലി എന്ന സിനിമയ്ക്കകത്തില്ല. കാരണം അത്രത്തോളം ക്രൂരമായിട്ടുള്ള ബ്രൂട്ടലായിട്ടുള്ള വയലൻസ് രംഗങ്ങളൊന്നും കൂലി എന്ന സിനിമയ്ക്കകത്തില്ല. പക്ഷെ അത്യാവശ്യം ഫൈറ്റ് സീനൊക്കെ നല്ല രീതിയിൽ തന്നെ അതെടുത്തിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് സൗബിൻ, നാഗാർജുൻ, അതുപോലെ തന്നെ ഇവരുടെ പെർഫോമൻസുകളാണ് ഏറ്റവും നന്നായിട്ട്. പിന്നെ അതിനകത്ത് മോണിക്ക എന്ന് പറയുന്ന ആ ഒരു സോങ്ങിനകത്ത് സൗബിന്റെ ഒരു എനർജി, ആ ഒരു ഡാൻസ് ഇത് ഗംഭീരമായിട്ടുണ്ട്. പിന്നെ അമീർ ഖാന്റെ ആ ഒരു എൻട്രി, അത് അമീർ ഖാന് കൊടുക്കേണ്ട ആ ഒരു പ്രാധാന്യം, അല്ലെങ്കിൽ ആ ഒരു നടൻ, ഹോളിവുഡിന്റെ ഒരു സൂപ്പർ നടനായിട്ടുള്ള അദ്ദേഹത്തിനെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക് കൊടുക്കേണ്ട ആ സാധനമൊക്കെ ഗംഭീരമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ലാംഗ്വേജിൽ നിന്നുള്ള സൂപ്പർ നടന്മാരെ കാണിക്കുമ്പോൾ അവർക്കൊക്കെ പ്രത്യേകമായിട്ടുള്ള ഒരു ബീജിയം ഈ സിനിമ കൊടുത്തിട്ടുണ്ട്. അനിരുദ്ധിന്റെ ബീജിയവും ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമോട്ടോഗ്രാഫി ഇതിന്റെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടും എൻ്റെ ഒരു അഭിപ്രായം. ഏതായാലും വരുന്ന ഒരാഴ്ചത്തേക്ക് തമിഴ്നാട്ടിൽ കൂലി എന്ന സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ്. ഇന്നലെ ഈ ഷോ കാണാൻ വേണ്ടി ഏതാണ്ട് 400ഓളം വണ്ടികളിലാണ് കേരളത്തിലേക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ സിനിമ കാണാൻ എത്തിയത്. കേരളത്തിൽ ഈ സിനിമ 6 മണിക്കായിരുന്നു, തമിഴ്നാട്ടിൽ 9 മണിക്കായിരുന്നു. അപ്പം ആദ്യം കാണാൻ വേണ്ടി രജനി ഫാൻസുകാരെല്ലാം ഇടിച്ചു കയറിയത് കേരളത്തിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വലിയൊരു കളക്ഷൻ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 10 കോടി രൂപയാണ് ഓപ്പണിംഗ് ഡേ ഒരു രജനി സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും സിനിമ മിക്സർ റിവ്യൂവിലാണ് പോകുന്നതെങ്കിലും തമിഴ്നാട്ടിൽ ഈ സിനിമ രജനി രസികർക്ക് അത് ശരിക്കും അങ്ങോട്ട് പിടിച്ചു എന്ന് തന്നെയാണ് സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും.